Hello friends, green leaves with കുക്കിങ്ങിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചപ്പാത്തി, അപ്പം, ഇടിയപ്പം എന്നീ മെയിൻ ഡിഷിൻ്റെ കൂടെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഈസിയായ ഒരു മുട്ടക്കറിയുടെ റെസിപ്പി കാണാം. മുട്ടക്കറി തയ്യാറാക്കാനായി ഒരു പതിനഞ്ചോളം കാഷ്യൂനട്ട് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പൊട്ടറ്റോ വേണം. ഇത്രയും വലിപ്പത്തിലുള്ള ഒരു പൊട്ടറ്റോ മതിയാവും. ഇനി നമുക്ക് വേണ്ടത് തേങ്ങയാണ്. ഒരു അരക്കപ്പോളം തേങ്ങ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച കാഷ്യൂനട്ടും കുതിർക്കാൻ വെച്ച വെള്ളവും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ തേങ്ങ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട വേണം. ഒരു ആറ് മുട്ട പുഴുങ്ങി തോടെല്ലാം കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പൊട്ടറ്റോ കൂടി നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാം. പൊട്ടറ്റോ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായി ഒന്ന് ഉടച്ചെടുക്കാം. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ ഗ്യാസിൽ വെച്ച് ചൂടായതിനു ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു രണ്ട് സവാള ചെറുതായി അരിഞ്ഞു വെച്ചത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. സവാള നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാള ഇപ്പോൾ നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ചേർക്കാം. കറിവേപ്പില ചേർത്തതിന് ശേഷം ഇതിലേക്ക് പച്ചമുളക് കൂടി ചേർക്കണം. പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ച് നമുക്ക് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ മൂന്ന് വലിയ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. കറിവേപ്പിലയും പച്ചമുളകും കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. മുളകെല്ലാം നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർക്കാം. ഒരു വലിയ തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തക്കാളിയും നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയെല്ലാം വെന്ത് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. ആദ്യം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ശേഷം ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം.
പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സാക്കിയെടുക്കാം. നമുക്ക് നേരത്തെ കാഷ്നട്ട് ചേർത്ത് അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ചേർക്കാം. തേങ്ങ ചേർക്കുമ്പോൾ നമുക്ക് ആവശ്യമായ വെള്ളം കൂടി ഒഴിക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി തേങ്ങയൊന്ന് തിളച്ച് വരണം. തേങ്ങ തിളച്ച് വരുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പൊട്ടറ്റോ ഇതിലേക്ക് ചേർക്കാം. പൊട്ടറ്റോ ചേർത്തിളക്കിയതിന് ശേഷം ഇനി നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ച മുട്ടയെല്ലാം ഇതിലേക്ക് ചേർക്കാം. മുട്ട മുറിച്ചാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ വേണമെങ്കിലും ചേർക്കാം. മുട്ട ചേർത്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിന് മുകളിലായി കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില ചേർത്തതിന് ശേഷം ചെറുതായൊന്ന് മിക്സാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതും ടേസ്റ്റിയുമായ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇനിയും അടുത്തൊരു ഈസി റെസിപ്പിയുമായി മറ്റൊരു ദിവസം കാണാം.